നമസ്കാരം. കോഴിക്കോട് ജില്ലയിൽ എൻ്റെ ബന്ധുവായ ഒരു ജ്യോതിഷൻ ഉണ്ട്, ഒരു ജ്യോത്സ്യനുണ്ട്. പ്രായമുള്ള ആളാണ്. അദ്ദേഹം ഒരിക്കൽ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, അദ്ദേഹത്തെ കാണാൻ വരുന്നതിൽ കൂടുതൽ പേരും ആ പ്രദേശത്തെയും തൊട്ടടുത്ത പ്രദേശത്തെയും ആ ജില്ലയിലെയും തന്നെ കമ്മ്യൂണിസ്റ്റുകാരാണ്, പ്രത്യേകിച്ചും സി പി എംകാരാണ് അദ്ദേഹത്തെ കാണാൻ വരുന്നത്. സ്ത്രീ നേതാക്കളടക്കം പല പ്രശസ്തരായ നേതാക്കളും ഇദ്ദേഹത്തെ കാണാൻ വന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി. ഇപ്പോൾ സി പി എം സംസ്ഥാന secretary M V Govindan master ഒരു ജ്യോത്സ്യന്റെ അടുത്തിരിക്കുന്ന ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. ഇദ്ദേഹം ശരിക്കും ജ്യോത്സ്യനെ കാണാൻ പോയോ, അല്ലെങ്കിൽ പോയത് എന്തിനാണ്, ജ്യോത്സ്യനോട് എന്ത് കാര്യമാണ് തിരക്കിയത്, ഗോവിന്ദൻ മാഷിന് ജാതകം ഉണ്ടോ, ഇല്ലെങ്കിൽ തന്നെ ജ്യോത്സ്യൻ രാശി വെച്ച് എന്ത് ഫലമാണ് പറഞ്ഞത് തുടങ്ങിയ ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിലും സി പി എം കേന്ദ്രങ്ങളിലും നടക്കുന്നുണ്ട്. ഇദ്ദേഹം ജ്യോത്സ്യനെ കാണാൻ പോയ വിഷയത്തിൽ സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ വലിയ തോതിൽ ഒരു നേതാവ് വിമർശനമുയർത്തി എന്നാണ് കേൾക്കുന്നത്. കൃത്യമായി ഈ നേതാവ് ഗോവിന്ദൻ മാസ്റ്ററെ ലക്ഷ്യം വെച്ചുകൊണ്ട്, ഗോവിന്ദൻ മാസ്റ്റർ ഇനിയിപ്പോൾ ഇടതുപക്ഷം മൂന്നാമതും അധികാരത്തിൽ വരികയാണെങ്കിൽ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് പോയത് തുടങ്ങിയ ചില ആരോപണങ്ങളൊക്കെയാണ് സി പി എം കേന്ദ്രങ്ങളിൽ നിന്ന് കേൾക്കുന്നത്. സത്യമാണോ എന്നറിയില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഒരു തരത്തിലുള്ള എതിർപ്പുകളും തനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല എന്നുള്ള കാര്യമാണ് ഗോവിന്ദ മാഷ് പറയുന്നത്. അതിന്റെ അർത്ഥം അദ്ദേഹം ജ്യോത്സ്യനെ കാണാൻ പോയി എന്ന് തന്നെയാണ്, പോയില്ല എന്ന് അദ്ദേഹം പറയുന്നില്ല. ഇനിയിപ്പോൾ ജ്യോത്സ്യൻ അദ്ദേഹത്തിന്റെ സുഹൃത്തായിരിക്കാം, അല്ലെങ്കിൽ ജ്യോത്സ്യനെ വേറെന്തെങ്കിലും കാര്യത്തിന് കാണാൻ പോയതായിരിക്കാം, അല്ലെങ്കിൽ ജ്യോത്സ്യൻ അദ്ദേഹത്തിന് പരിചയമുള്ള മറ്റാരുടെയെങ്കിലും ഒരു ബന്ധുവോ അല്ലെങ്കിൽ സുഹൃത്തോ ആയിരിക്കാം. അദ്ദേഹം പോയിട്ട് അവിടെ പോയി പ്രശ്നം വെച്ച് നോക്കുകയോ അല്ലെങ്കിൽ ജാതകം നോക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരിക്കാം. പക്ഷേ ഇതിപ്പോൾ സി പി എം ഇടയിൽ വലിയ ചർച്ചയാകുന്നുണ്ട്. ഇത്തരത്തിൽ ഗോവിന്ദൻ മാസ്റ്റർ ജ്യോത്സ്യനെ കാണാൻ പോയതിൽ എന്താണ് തെറ്റ് എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഒരു കാര്യം, ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ തനിക്ക് ഭാവിയിൽ എന്താകും എന്ന് കൃത്യമായ ജ്യോതിഷത്തിന്റെ കണക്കുകൾ പ്രകാരം അറിവുള്ള ഒരാളോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ എന്ത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് ഉള്ളത് എന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഗോവിന്ദ മാഷ് ഒരു അരമനയിൽ പോയി ഒരു തിരുമേനിയെ കണ്ട്, ഒരു ബിഷപ്പിനെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഉസ്താദിനെ കണ്ട് ഒരു മദ്രസയിലോ അല്ലെങ്കിൽ ഒരു മുസ്ലിം മതപഠന കേന്ദ്രത്തിലോ പോയി സംസാരിക്കുകയാണ്. അപ്പോൾ സി പി എമ്മിൽ അത് വിഷയമൊന്നുമല്ല. പക്ഷേ ഒരു ജ്യോത്സ്യനെ, ഹിന്ദു ആചാരപ്രകാരം അസ്ട്രോളജി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ജ്യോത്സ്യനെ പോയി കണ്ടതാണ് ഇപ്പോൾ സി പി എമ്മിൽ വലിയ വിഷയം. അപ്പോൾ തന്നെ സി പി എമ്മിന്റെ ആ ഒരു ഹൈന്ദവ വിരുദ്ധത നമുക്ക് വ്യക്തം. കാര്യം നേതാക്കളിൽ പ്രധാനപ്പെട്ട ഭൂരിഭാഗവും ഹിന്ദു ഹൈന്ദവ വിശ്വാസങ്ങളിൽ പെടുന്നവരാണ്. അവർ വിശ്വസിക്കുന്നില്ലായിരിക്കാം, പക്ഷേ ആ ഒരു ഗ്രൂപ്പിൽ പെടുന്നവരാണ്, ആ സമൂഹത്തിൽ, ഹൈന്ദവ സമൂഹത്തിൽ പെടുന്നവരാണ്. അവർ അവരുടെ പേരുണ്ടെങ്കിലും അവർ ഹിന്ദുക്കളാണ് പലരും. പ്രത്യേകിച്ചും വടക്കൻ കേരളത്തിൽ നിന്നുള്ള പല നേതാക്കളും. അവരൊക്കെ വിവിധ സമുദായങ്ങളിൽ, ഹിന്ദു മതത്തിന്റെ വിവിധ സമുദായങ്ങളിൽപ്പെട്ടവരാണ്. അത് ജയരാജന്മാരായാലും ശരി, പിണറായി വിജയനായാലും ശരി, ഗോവിന്ദ മാഷായാലും ശരി, ശൈലജ ടീച്ചറായാലും ശരി, ആരൊക്കെ ആയാലും ശരി. അപ്പം ഈ ഹിന്ദു വിരുദ്ധതയല്ലേ, അല്ലെങ്കിൽ ഹിന്ദു ആചാരങ്ങളോടും ഹിന്ദു ക്രമങ്ങളോടുമുള്ള വിരുദ്ധതയല്ലേ ഈ ഒരു ഗോവിന്ദമാഷെ ഈ ഒരു വിഷയത്തിൽ എടുത്തു കുടയാൻ കാരണം? അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എങ്കിലും വ്യക്തമായി തന്നെ ഒരു നേതാവ്, മുൻ ജില്ലാ സെക്രട്ടറി കൂടിയായിരുന്ന ഒരു നേതാവ്, നേതാവിന്റെ പേര് പറയുന്നില്ല, കാരണം നമുക്ക് ഉറപ്പില്ല അവരുടെ സംസ്ഥാന കമ്മിറ്റിയിലും അവരുടെ ജില്ലാ കമ്മിറ്റിയിലും ഒക്കെ ഉണ്ടായ ഉണ്ടായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പ്രതിസന്ധികളോ ഒന്നും നമുക്ക് ആരാണ് ചോദിച്ചത് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമല്ല. അത് അറിയാവുന്ന മാധ്യമപ്രവർത്തകരുണ്ടാകും, നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, ഇതൊരു ഹിന്ദു വിരുദ്ധതയുടെ, ഹിന്ദു ആചാരക്രമങ്ങളോടുള്ള, ഹിന്ദു വിശ്വാസങ്ങളോടുള്ള വിരുദ്ധതയുടെ ഒരു ലക്ഷണമായിട്ടാണ് ശരിക്കും ഇത് ഹിന്ദു സമൂഹം മനസ്സിലാക്കുന്നത്. പൊതുസമൂഹവും അങ്ങനെ തന്നെ മനസ്സിലാക്കും. മറ്റൊരു മതത്തിന്റെ പേരിലുള്ള എന്തെങ്കിലും ഒരു ആചാരക്രമത്തിന്റെ ഭാഗമായി ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഹൈന്ദവ ആചാരക്രമത്തിൽ പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഗണപതി ഹോമം കഴിക്കുകയാണെങ്കിൽ, കോടിയേരി പണ്ട് പറഞ്ഞതുപോലെ ഗണപതി ഹോമം കഴിക്കുകയാണെങ്കിൽ, ക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ നടപടിയുണ്ടാകും. കടകംപള്ളി സുരേന്ദ്രന് സംഭവിച്ചതും അത് തന്നെ. അതുപോലെ തന്നെ കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ വിനോദിനി ബാലകൃഷ്ണൻ ക്ഷേത്രങ്ങളിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ പോകുന്നത് അതും ഒക്കെ വലിയ ചർച്ചയായിരുന്നു. എന്തൊക്കെയായാലും ശരി, എം വി ഗോവിന്ദൻ മാഷ് പോയി ജ്യോത്സ്യ ജ്യോത്സ്യന്റെ അടുത്ത് പോയി പ്രശ്നം വെച്ച് നോക്കിയത് തന്റെ ഭാവി എന്താകും എന്ന് അറിയാൻ വേണ്ടി ആയിരിക്കാം. മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതയുണ്ടോ? പാർട്ടിയിൽ ഇനിയിപ്പോൾ തനിക്ക് ഉണ്ടാകാൻ പോകുന്ന എതിർപ്പുകൾ എന്തൊക്കെയാണ്? അല്ലെങ്കിൽ ഏതൊക്കെ ഈ സി പി എംകാർ, ഞാൻ നേരത്തെ ഒരു ജ്യോത്സ്യന്റെ കാര്യം പറഞ്ഞില്ലേ, എന്റെ ബന്ധുവിന്റെ കാര്യം പറഞ്ഞില്ലേ, വന്നാൽ ചോദിക്കുന്ന ഇതൊക്കെ തന്നെയാണ്. ഞാൻ ഇന്ന സ്ഥാനത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ടോ? എനിക്ക് എന്നെ വെട്ടിവീഴ്ത്താൻ ആരെങ്കിലും വരാൻ സാധ്യതയുണ്ടോ? എന്റെ ശത്രുക്കൾ, ഞാൻ ശത്രുസംഹാര പൂജ വല്ലതും കഴിക്കണോ? ഇതൊക്കെയാണ് അവർ ചോദിക്കുന്നത്. രഹസ്യമായി ഇതൊക്കെ കഴിക്കുന്നുമുണ്ടാകും. അപ്പം സി പി എം എന്ന പാർട്ടിയുടെ ആ ഒരു നിലപാടും ആ ഭൂരിപക്ഷ സമൂഹത്തോടുള്ള ആ ഒരു വിലയിരുത്തലും എത്രത്തോളം എത്രത്തോളം അവജ്ഞയോടെയാണ് അവർ ഹിന്ദു ആചാരങ്ങളെയും അതുപോലെ ഒരു ഹിന്ദു ജ്യോത്സ്യനെ പോയി കണ്ടതുമൊക്കെ തന്നെ അവർ കാണുന്നത് എന്നതിലേക്ക് കൂടി ഇതൊന്ന് വിരൽ ചൂണ്ടുകയാണ്. ഇതിന്റെ ആംഗിൾ അങ്ങനെയാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇവിടെ വീര വീരഗാഥകൾ പാടി മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതുപോലെ തന്നെ പി ജയരാജൻ, ഇവരൊക്കെ വീരാരാധനയുടെ ആൾക്കാരാണല്ലോ. ഇവരെയൊക്കെ പാടി പുകഴ്ത്താനിവിടെ പലരും ഉണ്ടായി. ജയരാജനെ പാടി പുകഴ്ത്തിയപ്പോൾ അത് ശരിയായ നടപടിയല്ലെന്ന് പറഞ്ഞു. പക്ഷേ മുഖ്യമന്ത്രിയെ പാടി പുകഴ്ത്തി തിരുവാതിര കളിച്ചപ്പോൾ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. അതായത് ഒരു വ്യക്തമായ നിലപാട് ഈ ഒരു വിഷയത്തിൽ പോലും, അല്ലെങ്കിൽ ഏത് വിഷയത്തിലായാലും സി പി എമ്മിന് എടുക്കാൻ സാധിക്കുന്നില്ല. ആകെ എടുക്കാൻ സാധിക്കുന്നത് ഈ ഹൈന്ദവ സമൂഹത്തോടുള്ള ഒരു വൈരുദ്ധ്യമാണ്. എന്നാൽ ദേവസ്വം ബോർഡിന് ക്ഷേത്രങ്ങൾ വേണം, പണമുണ്ടാക്കാനുള്ള ക്ഷേത്രങ്ങൾ വേണം. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുടെയൊക്കെ പ്രൈവറ്റ് ആണെങ്കിൽ കൂടി അതിന്റെ അതിന്റെ ഭരണസമിതിയിൽ കയറി ഇരിക്കണം സി പി എംകാർക്ക്. പണമുണ്ടാക്കണം, അല്ലെങ്കിൽ വെട്ടിപ്പ് നടത്തണം, തട്ടിപ്പ് നടത്തണം, ക്ഷേത്രത്തിന്റെ സ്ഥലം പണയം വെച്ച് ലോൺ എടുക്കണം.
ആരുമറിയാതെ തടി വെട്ടിവിൽക്കണം, അങ്ങനെ പല ഒരു പരിപാടികളുമുണ്ട്. പക്ഷേ ഹിന്ദു ആചാരക്രമങ്ങളെയും അതുപോലെ ഹൈന്ദവ വിശ്വാസങ്ങളെയും വിശ്വാസികളെയും ഒക്കെ തന്നെ പുച്ഛമാണ്. ഹിന്ദു സഖാക്കളെങ്കിലും ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ ഇതിനു മുൻപ് പലപ്പോഴും പല വാർത്തകളിലും ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്തായാലും ജ്യോത്സ്യനെ കണ്ടു. ജ്യോത്സ്യൻ പറഞ്ഞ കാര്യങ്ങൾ പ്രകാരമുള്ള വഴിപാടുകളും മറ്റു കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം ഗോവിന്ദൻ മാസ്റ്റർ ചെയ്യുക. തീർച്ചയായിട്ടും അടുത്ത മുഖ്യമന്ത്രിയായി തന്നെ അങ്ങേക്ക് വരാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ജ്യോത്സ്യനെ കാണുന്നതൊന്നും ഒരു തെറ്റല്ല മാഷെ, ഒരു കുഴപ്പവുമില്ല. ജ്യോത്സ്യനെ കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു, അറിവുള്ളവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നതിൽ ഒരു തെറ്റും കാണുന്നില്ല. അതിനകത്ത് ഒരു പാർട്ടി വിരുദ്ധതയും കേരളത്തിലെ ജനങ്ങൾ കാണുന്നില്ല. സി പി എം കാണുമായിരിക്കും. കാരണം ഹിന്ദു ജ്യോത്സ്യന്റെ അടുത്താണല്ലോ പോയത്. അത് അവിടെ ഹിന്ദു വിരുദ്ധത കാണിക്കണമല്ലോ, എന്നാലേ മറ്റുള്ളവരെ പ്രീണിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഗോവിന്ദ മാഷ് ഇനിയും ജ്യോത്സ്യന്മാരെ കാണണം. ഇദ്ദേഹത്തിന്റെ അടുത്ത് തന്നെ പറ്റുകയാണെങ്കിൽ ഇനിയും പോകണം, പോയി കാര്യങ്ങൾ സംസാരിക്കണം. കാര്യങ്ങൾ എന്തെങ്കിലും വഴിപാടോ പരിഹാര കർമ്മങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെട്ടും തട്ടും തടസ്സങ്ങളും ഒക്കെ തീർച്ചയായിട്ടും അങ്ങയുടെ വഴികളിൽ ഉണ്ടാകും. അതൊക്കെ തന്നെ മാറി അങ്ങേക്ക് നല്ല ഒരു പാത തെളിഞ്ഞു വരാൻ തീർച്ചയായിട്ടും ഞങ്ങളും പ്രാർത്ഥിക്കാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.